മുൻകൂർ ജാമ്യം തേടാനും പ്രതി ഒളിവിൽ പോകാനുമുള്ള സാധ്യത അടച്ചുകൊണ്ടായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസിന്റെ രഹസ്യ നീക്കങ്ങൾ. സർക്കാരിൽ നിന്നും ഉറപ്പ് ലഭിച്ച ശേഷമാണ് അഭിഭാഷകരുമായി ചർച്ച ചെയ്ത ശേഷം വിശദമായ പരാതി honeyrose നൽകിയത്. ആദ്യം മുതൽ തന്നെ വ്യക്തമായ പദ്ധതി ഈ കേസിലുണ്ടായിരുന്നു. പുതുവത്സരത്തിന് തൊട്ടുമുൻപ് യൂട്യൂബ് ചാനലിൽ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശം ഹണി റോസിനെ വേദനിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് പേര് പറയാതെ ആദ്യം പോസ്റ്റിട്ടത്. അതിന് താഴെ കമന്റുകൾ വന്നു. ഇതിനെതിരെ പരാതി കൊടുത്തു. പോലീസ് ഈ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ചേർത്തതോടെ ഹണി റോസിന് പ്രതീക്ഷയായി. ഇതിന് ശേഷമാണ് പോലീസ് ഉന്നതരുമായി സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടതോടെ ഹണി റോസിന് നീതി ഉറപ്പായി. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും മുൻപ് തന്നെ അറസ്റ്റിന് തീരുമാനമായി. ബോബിയെ നിരീക്ഷിച്ചു. ഇതിനിടെ ബംഗളൂരുവിലേക്ക് ബോബി കടക്കുമെന്ന സൂചന പോലീസിന് കിട്ടി. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ചിലർ ബോബിയെ നിരീക്ഷിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ഇന്നലെ രാത്രി തന്നെ പോലീസ് വയനാട്ടിൽ എത്തിയത്. തുടക്കത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെ ഒരു വ്യവസായി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് താൻ നേരിടുന്ന ലൈംഗികാധിക്ഷേപങ്ങളെക്കുറിച്ച് honeyrose സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് താഴെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ഹണി റോസിന് നേരിടേണ്ടി വന്നത്. ഈ വ്യവസായി ബോബി ചെമ്മണ്ണൂരാണെന്ന തരത്തിലും ചിലർ കമന്റുകളിട്ടിരുന്നു. അധിക്ഷേപം തുടർന്നു. ഇതാണ് പോലീസ് കേസിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. താരസംഘടനയായ അമ്മയും ഹണി റോസിന് പിന്തുണ നൽകി. മോഹൻലാലും മമ്മൂട്ടിയും എല്ലാം മുൻപോട്ട് പോകാൻ പച്ചക്കൊടി കാട്ടി. അങ്ങനെയാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വർണ്ണക്കട മുതലാളിക്കെതിരെ honeyrose നിയമ പോരാട്ടം തുടങ്ങുന്നത്. കമന്റിലെ അധിക്ഷേപത്തിനെതിരെ honeyrose പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. പോലീസ് 30 പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. താരസംഘടനയായ അമ്മയും പരസ്യ പിന്തുണ നൽകി. സമൂഹമാധ്യമത്തിലൂടെ തനിക്കെതിരെ അധിക്ഷേപം തുടരുമ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ബോബി ചെമ്മണ്ണൂർ നിലപാടിൽ മാറ്റം വരുത്തിയില്ലെന്ന് വന്നതോടെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി honeyrose കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനൊപ്പം മുഖ്യമന്ത്രിയും DGPയുമായും സംസാരിക്കാൻ സമയം തേടി. ഉന്നത പോലീസ് സംഘം ഹണി റോസിന് ആവശ്യമായ ഉറപ്പുകൾ നൽകി. മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനും കഴിഞ്ഞു. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയതെന്നതിനാൽ ബോബി ചെമ്മണ്ണൂർ മുൻകൂർ ജാമ്യം തേടാൻ സാധ്യതയുണ്ടെന്ന് വ്യക്തമായിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ ഒളിവിൽ പോകാനും നീക്കം നടത്തി. സുപ്രീം കോടതി വരെ കേസെത്തിക്കാനായിരുന്നു പദ്ധതി. ഇതാണ് കൊച്ചി പോലീസ് പൊളിച്ചത്. വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു.
പരാതി നൽകിയതിന് പിന്നാലെ വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ബോബി ചെമ്മണ്ണൂർ മാറിയെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘവും എത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിൽ ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടി. ഈ പരാതിയിൽ മൊഴി നൽകിയ honeyrose ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറി. അശ്ലീല കമന്റിട്ട 20 പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.